സഖാവ് എന്ന കവിത പാടി മലയാളികളുടെ ഹൃദയം കവർന്ന ഗായികയാണ് arya dayal. പിന്നീട് കർണാടക സംഗീതത്തിലെ സ്വരങ്ങളും കഥകളി പദത്തിനൊപ്പം ഒരു പോപ്പ് ഗാനവും കോർത്തിണക്കി സമൂഹമാധ്യമ ലോകത്തെ ഒന്നാകെ കയ്യിലെടുക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് arya dayal വെറുതെ പാടിയ പാട്ടുകൾക്ക് പോലും വളരെ വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. കോവിഡ് കാലത്ത് തൻ്റെ ഒരു ഗാനം വൈറലായതിന് പിന്നാലെ ബോളിവുഡിലെ അമിതാഭ് ബച്ചൻ വരെ തൻ്റെ ഫാനായി മാറുകയായിരുന്നു. അദ്ദേഹം അന്ന് ആര്യയുടെ ഗാനത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ വളരെ വലിയ തിരക്കുള്ള ഗായികയായി മാറിയിരിക്കുകയാണ് arya dayal. മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത റിയാലിറ്റി ഷോയായ ടോപ്പ് സിംഗറിൽ ജഡ്ജായും എത്തുകയാണ് ആര്യ ഇപ്പോൾ. ഗായകൻ MG ശ്രീകുമാറിന് പകരക്കാരനായായിരുന്നു പുതിയ സീസണിൽ ആര്യ എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗായികയും സംഗീത സംവിധായികയുമായ arya dayal വിവാഹിതയായി. വരൻ അഭിഷേകുമായി തൻ്റെ വിവാഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ആര്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചെത്തിയിരിക്കുന്നത്. ഇത്രയും വലിയ ഗായികയായിട്ട് പോലും ആളും ആരവവും ഒന്നുമില്ലാതെ തന്നെ തൻ്റെ വിവാഹം കഴിഞ്ഞു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ മനസ്സിലാക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിലൊടുവിലാണ് ആര്യയും അഭിഷേകും വിവാഹിതരായിരിക്കുന്നത്. രജിസ്റ്റർ വിവാഹമായിരുന്നു ഇരുവരുടെയും. വീട്ടുകാർ മാത്രമായിരുന്നു വിവാഹ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തിരുന്നത്. പുതിയ ജോഡികൾക്ക് ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് ആരാധകർ ഇപ്പോൾ.